താങ്കളൊന്ന് പരിചയപ്പെടുത്തുമോ?
എൻ്റെ പേര് Asad Thomas എന്നാണ്. താമസിക്കുന്നത് ഇടുക്കി ചേലച്ചോട്.
ഏലം ഏത് ഇതിലുള്ളതാ?
ഇത് ഞള്ളാനി ഹൈബ്രിഡ് ഹൈ ഈൽഡ് ഞള്ളാനി എന്ന് പറഞ്ഞാൽ ഹൈ ഞള്ളാനി ഹൈ ഈൽഡ് എന്ന് പറഞ്ഞാൽ കൂടുതൽ ഈൽഡ് തരുന്ന ഏലത്തിനെ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാം.
അങ്ങനെ ഒരു ഞള്ളാനി ഇറങ്ങിയിട്ടില്ല. ആൾക്കാർ പറയും.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജൈവവളമായിട്ട് ചെയ്യുന്ന ഇങ്ങനെ ആടിൻ്റെ ചാണകപ്പൊടി കൊടുക്കും, അതേപോലെ പിണ്ണാക്ക് കലക്കി ഒഴിക്കും, അതേപോലെ വേപ്പും പിണ്ണാക്ക് ഒഴിക്കുന്നുണ്ട്.
Okay ഓക്കെ okay
അങ്ങനെയുള്ള കുറേ ജൈവവളമായിട്ട്.
ഓക്കെ
പിന്നെ രാസവളമായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പോളിയാറാണ് കൊടുക്കുന്നത്.
കൊടുക്കാന്ന് പറഞ്ഞാൽ
കോമ്പോസ്പോട്ട് എന്ന് പറഞ്ഞ കമ്പനിയുടെ സാധനമാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുക്കുക ജർമ്മനിയിലുണ്ട്.
ഓക്കെ
ആ പുള്ളി കോമ്പോസ്പോട്ട് എന്ന് പറഞ്ഞ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ആ പുള്ളി എന്നോട് പറഞ്ഞ് കോമ്പോസ്പോട്ടിൻ്റെ ഓരോ കണികയിലും ആ പറയുന്ന, അതായത് കവറയിൽ എന്ത് പറയുന്നു ആ സാധനം അതിൻ്റെ തൊണ്ടെന്നാണ് പറയുന്നത്.
okay ഓക്കെ
അല്ലാതെ പല കമ്പനികളുടെ സാധനങ്ങൾ ഇറങ്ങിയാലും അതാ.
ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ട ഏതൊക്കെ മോഡൽ ഏലം അതൊക്കെ ചെയ്യും?
ഇപ്പോൾ ഏലം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനെട്ട് തരം ഏലം എൻ്റെ കയ്യിലുണ്ട്. ഞള്ളാനി തന്നെ മൂന്നാല് തരമുണ്ട്. അതേപോലെ എംപയർ ഏലം, ബൊമ്മി ഏലം, അതേപോലെ മറ്റത്തിൽ ഗോൾഡ്, ഏലം സുന്ദരി, ഏലം രാജ, കാടമൻ നമ്പർ വണ്ണ്, അങ്ങനെ പല പല ഏലങ്ങളുണ്ട്.
ഓക്കെ okay ഓക്കെ ഓക്കെ നില ഓക്കെ നിലവിൽ നമ്മൾ ഈ ചെയ്യുന്ന ഏലക്കൃഷിയിൽ ഇതിൻ്റെ പരിപാലന രീതി എങ്ങനെയാണ്?
കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബൊമ്മിയാണ് ചെയ്യുന്നത്. ബൊമ്മിയാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഈ ചൂടിന് ഏറ്റവും പരിപാലന രീതി എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് ദിവസം കൂടുമ്പോൾ തണ്ടുതുരപ്പൻ്റെ മരുന്ന് കൊടുക്കണം.
ഓക്കെ.
അപ്പം ഞാൻ നേരത്തെ ഇത് കുറേ നാളായിട്ട് തണ്ടുതുരപ്പൻ്റെ ശല്യം ഇല്ലായിരുന്നതുകൊണ്ട് അത് കൊടുത്തില്ല. കൊടുക്കാത്തതുകൊണ്ട് നമുക്ക് ഇത്തവണ ഭയങ്കരമായിട്ടും വിളവ് കുറവുണ്ട്. കൊടുക്കണം നിർത്തോണ്ടിരിക്കുക. അതാകുമ്പോൾ നമുക്കൊരു എഴുപത് ദിവസം വരെ റിസൾട്ട് കിട്ടും. എഴുപത് ദിവസം വരെ കിട്ടിയാലും നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ സ്ഥിരമായിട്ട് കൊടുത്തോണ്ടിരിക്കും.
ഈ ഏലമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ കാലാവസ്ഥ ഇതിന് അനുയോജ്യമാണോ?
എന്നാലേ ആ ഇവിടുത്തെ കാലാവസ്ഥ അനുയോജ്യമാണ്. നേരത്തെ അങ്ങനെ അല്ലെന്ന് ഓർത്തോണ്ടായിരുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഏലത്തിൻ്റെ പരിപാടി തുടങ്ങിയത് നിലവിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഇത് മെച്ചമാണോ ഈ കൃഷി?
ആ കൃഷി നമ്മൾ കുറച്ച് പൈസ മുടക്കണം. ഇത്
സാറ് ജോലിയായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന സമയത്തേക്ക് ഇത് നോക്കാൻ വേറെ ആളെ ഏൽപ്പിക്കാറുണ്ടോ?
ഇല്ല, ഞാൻ എൻ്റെ കൃഷിയിടത്തിലെ പരിപാടി ഞാൻ തന്നെ ചെയ്യുന്നത്. പിന്നെ
അതിന് ഈ ജോലിയായിട്ട് ബന്ധപ്പെട്ട് ഇതിന് സമയം കിട്ടാറുണ്ടോ?
ജോലിയായിട്ട് നമുക്ക് ഈ ജോലി ഇരുപത്തിനാല് മണിക്കൂറും ജോലിയില്ല, നമുക്ക് ഇടവേളകൾ ഇഷ്ടം പോലെ ഉണ്ട്.